ൃത്തരായാൽ വീഴാതെ നോക്കണം വീണ പൂവ് പോൽ വാടാതിരിക്കണം ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം ഉള്ള വാക്കുകൾ പറയാതിരിക്കണം പൊള്ളയായത് കേൾക്കാതിരിക്കണം ൾ പാടാതിരിക്കണം നിടതോം തകിടീം തകിടതടതകിട കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം കള്ളമൊക്കെയും കാണാതിരിക്കണം വാശിയില്ലാതിരിക്കാൻ പഠിക്കണം സ്വാദുകൂടാതെ ഉണ്ണാൻ പഠിക്കണം ചുറ്റാൻ പഠിക്കണം കണ്ടാൽ മിണ്ടാതിരിക്കണം ണം തണ്ടുകൊണ്ടാലോ കരയാതിരിക്കണം തകിടം തകിടതി പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കണം പുതിയ സ്വപ്നങ്ങൾ മറവിക്കുപാകണം ഏതു തോളിലും ചായാൻ പഠിക്കണം എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം കിട്ടും പായയിൽ ചുരുളാൻ ഒരുങ്ങണം ോ കൈപ്പെന്ന കരുതണം ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം അലറും വാക്കുകൾ കവിതയായി മൂളണം മുക്കി മൂളിക്കിടക്കാതിരിക്കണം മൂത്തതാണെന്ന ഭാവം വെടിയണം ശൗര്യങ്ങളൊക്കെ ഒതുക്കണം എല്ലാ വായ്പകൾ മിത്രമായി തീർക്കണം ഇന്നലത്തെ വീടും മറക്കണം മക്കൾ കാര്യസ്ഥരായെന്നും അറിയണം മറ്റു കാര്യങ്ങളൊക്കെ പൊറുക്കണം മനസ്സിലുള്ള ഒറ്റയ്ക്കുകഴണം ഇന്നലത്തെ യുവാവേന വാർദ്ധക്യമെന്നു ചൊല്ലാതെ ഊമയായങ് എല്ലാം നടിക്കണം വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം അല്ലയോ വൃദ്ധരെ നിങ്ങൾ വീഴാതെ നോക്കണം